ഫ്രണ്ട്സ്, ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഇന്ന് മുതൽ തുടങ്ങുകയാണ് മണി ബാങ്ക്. പൈസ പെരുമഴക്കാലമാണ് മക്കളെ ഇന്ന് തുടങ്ങുന്നത്. അപ്പോഴതിൽ നെവിന് പങ്കെടുക്കാൻ പറ്റത്തില്ല എന്ന് നെവിൻ്റെ തന്തയായ ബിഗ് ബോസ് അളിയൻ ആദ്യമേ പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ട് അതുപോലും കേൾക്കാതെ നെവിൻ റൂൾസ് എല്ലാം തെറ്റിച്ചുകൊണ്ട് വീണ്ടും പൈസ പറക്കുന്നുണ്ട്. അവന് പൈസ കണ്ടാൽ അവൻ്റെ കണ്ണ് മഞ്ഞളിക്കും. ലോക കള്ളനാണവൻ. നെവിന് എന്ത് അഹങ്കാരമാണെന്ന് പറഞ്ഞാലും അതിനെല്ലാം കൂട്ടി നിൽക്കാൻ അവൻ്റെ തന്തയായ ബിഗ് ബോസ് അളിയനുമുണ്ട്. നെവിൻ ഈ പൈസ പറക്കുന്ന അതിലെയൊക്കെ വിളിച്ച് നൂറെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് പോലും ബിഗ് ബോസ് ഒരു വാക്കും മിണ്ടാതെ ഇരിപ്പുണ്ട്. ഇവനെ പുറത്ത് കളയേണ്ട ദിവസവും ആഴ്ചകളും കഴിഞ്ഞു. എന്നിട്ട് പോലും ഇവനെ തീറ്റി പോറ്റി ഇവൻ ഇപ്പോൾ ഗർഭിണിയുടെ അപ്പുറമായി. ഇവൻ ഇതിനകത്ത് വച്ചിരിക്കേണ്ട കാര്യം എന്തുവാ? കഴിഞ്ഞ ദിവസം ആ വെള്ളമൊഴിച്ച പ്രശ്നത്തിൽ തന്നെ ഇവനെ പുറത്താക്കേണ്ട സമയത്ത് പുറത്താക്കിയില്ല. ഒരുത്തനെ കൊല്ലാൻ വരെ ശ്രമിച്ചിട്ട് എന്നിട്ട് പോലും ഇവനെ പുറത്താക്കിയില്ല. കാര്യം അവൻ്റെ തന്ത ബിഗ് ബോസ് അളിയനാണല്ലോ. അപ്പോൾ പിന്നെ ഇതല്ല, ഇതിനപ്പുറവും സംഭവിച്ചില്ലെങ്കിലേ ഉള്ളൂ അതിശയം. ഇവൻ എന്ത് ചെയ്താലും അതിനകത്ത് ഒരു പ്രശ്നവുമില്ല. ബാക്കിയുള്ളവരൊന്ന് തുമ്മിയാ പ്രശ്നം, കിടന്നാ പ്രശ്നം, ഇരുന്നാ പ്രശ്നം, കഴിഞ്ഞാ പ്രശ്നം, എല്ലാം പ്രശ്നം. ഇവനൊക്കെ എന്തിനാണ് ഇതിനകത്ത് നിർത്തിയിരിക്കുന്നത്? ഒരു 10 പൈസയുടെ ഉപയോഗമില്ല. ലാലേട്ടനെങ്കിലും ഇവനെ നേരിട്ട് ഔട്ടാക്കായിരുന്നു. ലാലേട്ടൻ പോലും നേരിട്ട് ഇവനെ ഔട്ടാക്കിയില്ല. ഇവനെ എന്ത് കണ്ടോണ്ടാണ് അവിടെ നിർത്തിയിരിക്കുന്നത്? ഇവൻ്റെ ഈ ഓഞ്ഞ തലമുടി കണ്ടിട്ട് ആണും പെണ്ണും കെട്ട ഈ ശിഖണ്ഡിയെ പുറത്താക്കിയാൽ ഈ ഷോ കാണാൻ ബാക്കിയുള്ളവർക്ക് നല്ല ഇൻട്രസ്റ്റും ആയിരിക്കും. ഇതൊരു നല്ല വൻ വിജയവുമായി തീരും. ഇവനെയൊക്കെ പോലുള്ളവന്മാരെ ഇതിനകത്ത് നിർത്തിയിരിക്കുന്ന വെറും വെറും വേസ്റ്റായ ബിഗ് ബോസ്. കാര്യം അവൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ, രൂപം കണ്ടാൽ അവനൊരു അടി കൊടുക്കണമായിരുന്നു.